മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ ആകാംക്ഷയോടെ ഇന്ന് ആര്യന്റെയും ജിസലിന്റെയും അനുമോളുടെയും ഫാമിലി വരുമെന്നാണ് പറഞ്ഞത്. I love you mummy എന്ന സോങ് ഇട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ അനുമോൾ ഓട്ടിപ്പോയി നിൽക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും ബാക്കിലോട്ടാണ് നിൽക്കുന്നത്. അനുമോൾ വിചാരിച്ച അനുമോളുടെ അമ്മയായിരിക്കും വരണേന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട്. പക്ഷേ വന്നത് നമ്മുടെ ജിസേലിന്റെ അമ്മയാണ്. ജിസേലിന് വന്ന് ഓ- ഓടിപ്പോയി ജിസേൽ കെട്ടിപ്പിടിച്ച് ഞാൻ നന്നായി കളിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ജിസേൽ നന്നായി കളിക്കുന്നില്ല എന്ന് തന്നെ ജിസേലിന്റെ അമ്മ പറയുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ അനുമോളെയാണ് വന്ന് ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അനുമോളെ കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട്, ക്യൂട്ടാണ്, നല്ല ക്യൂട്ട് സ്മൈലുള്ള ബേബിയാണെന്നൊക്കെ പറയുന്നുണ്ട്. Thank you mummy എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോൾ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എല്ലാവരുമായിട്ട് പരിചയപ്പെടുന്നുണ്ട്. ആ സമയത്ത് ജിസേലിനോട് ബിഗ് ബോസ് പറയുന്നുണ്ട് ആക്ടിവിറ്റി റൂമിലേക്ക് പോവാൻ. അവരുടെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഫാമിലിയായിട്ട് സംസാരിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി തിരിച്ചു പോകുമെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ആ, ജിസേലും ആര്യനും അതേപോലെ തന്നെ അനുമോളുടെ അമ്മയൊക്കെ ഇന്ന് എത്തുന്നുണ്ട് എല്ലാവരുടെയും. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ഇന്ന് ഏത് അടിയാണോ ഇവിടെ പൊട്ടാൻ പോകുന്നത്, ആരുടെ അമ്മ ആരെയാണ് അടിക്കാൻ പോകുന്നത്, ആര്യന്റെ അമ്മ ആര്യനെ അടിക്കോ അനുമോളെ അടിക്കോ അത് ജിസേലിനെ അടിക്കോ, അത് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാമെന്നൊക്കെ അക്ബർ പറയുന്നുണ്ട്.